നമസ്കാരം. Karnataka യെ ഞെട്ടിച്ചു നടന്നത് വൻ ബാങ്ക് കൊള്ളയായിരുന്നു. 6 മാസത്തിനിടെ ബാങ്ക് കൊള്ളയുടെ ഒരു പരമ്പരയാണ് നടന്നത്. ഒടുവിലായി നടന്നത് വിജയപുരയിലെ കാനറ ബാങ്കിന്റെ മണഗുളി ബ്രാഞ്ചിൽ ഉണ്ടായത്. 59 കിലോ സ്വർണവുമായിട്ടാണ് മോഷ്ടാക്കൾ ബാങ്കിൽ നിന്ന് കടന്നുകളഞ്ഞത്. ബാങ്കിന്റെ ഏറ്റവും പിന്നിലെ മുറിയിലുള്ള ലോക്കറുകളിൽ നിന്നാണ് ഇത്ര വലിയ അളവിലുള്ള സ്വർണം മോഷണം പോയതായി കണ്ടെത്തിയിരിക്കുന്നത്. ഈ ലോക്കറുകളിൽ ഉണ്ടായിരുന്ന 5,20,000 രൂപയും മോഷണം പോയിട്ടുണ്ട്. മാസാവസാനം ബാങ്ക് ഉദ്യോഗസ്ഥർ നടത്തിയ കണക്കെടുപ്പിൽ മാത്രമാണ് ഇത്രയധികം സ്വർണം മോഷണം പോയത് മനസ്സിലായതെന്നത് വലിയ ദുരൂഹതയാണ് ഉയർത്തിയത്. സംഘത്തിന് ബാങ്കിനകത്ത് നിന്ന് സഹായം ലഭിച്ചെന്നാണ് സംശയിക്കുന്നത്. കൊള്ളസംഘം ലോക്കറിന്റെ ഒറിജിനൽ താക്കോലുകളാണ് ഉപയോഗിച്ചത്. വ്യാജ താക്കോൽ ഉപയോഗിച്ചോ ജനാല വഴിയോ ആയിരിക്കാം ബാങ്കിനകത്ത് കയറിയത്. ലോക്കറിന് കേടുപാടുകളില്ല. തകർക്കാൻ ശ്രമിച്ചതിന്റെ ലക്ഷണങ്ങളില്ല. ലോക്കറുകൾക്ക് കീഴെ ദുർമന്ത്രവാദമെന്ന് തോന്നിക്കുന്ന വിധത്തിൽ ചരട് കെട്ടിയ കറുത്ത പാവകൾ ലോക്കറുകൾക്ക് കീഴെ ഉപേക്ഷിച്ചാണ് കൊള്ളസംഘം രക്ഷപ്പെട്ടത്. സ്വർണം കാണാതായതോടെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചെന്നും മെയ് 23 മുതൽ മെയ് 25 വരെയുള്ള ദിവസങ്ങളിൽ CCTV ഓഫായിരുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്ന് ബാങ്ക് ഉദ്യോഗസ്ഥർ പോലീസിന് മൊഴി നൽകി. 2 ദിവസം അവധിയായിരുന്നത് മുൻകൂട്ടി കണ്ടാണ് മോഷ്ടാക്കൾ സ്വർണം കടത്താൻ ഈ സമയം തെരഞ്ഞെടുത്തത് എന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ബാങ്കിന്റെ സേഫ്റ്റി അലാറം ഓഫായിരുന്നു. നെറ്റ്വർക്ക് വീഡിയോ റെക്കോർഡർ മോഷ്ടാക്കൾ കൊണ്ടുപോയി. CCTVകളും ഓഫായിരുന്നു. മോഷണം നടത്തിയത് ആരാണെന്നോ എങ്ങനെയാണ് ഇത്രയധികം സ്വർണം കണ്ടെത്തിയതെന്നോ ഉള്ള ഒരു സൂചനയും പോലീസിന് ലഭിച്ചിട്ടില്ല.